രണ്ടാം അണ്ടല്ലൂർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന KANNUR കനകത്തൂർ ശ്രീ കുറുമ്പക്കാവ് തിറമഹോത്സവം മൂന്നാം ദിവസത്തിലേക്ക്. ഞായറാഴ്ച സന്ധ്യയോടെയായിരുന്നു കാവിൽ കയറൽ ചടങ്ങ് നടന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ചക്കക്കൊത്ത് കർമ്മം നടന്നു. ഇന്നലെ രാത്രി KANNUR ശ്രീനാരായണ പാർക്കിനടുത്തുള്ള തെക്കും ഭാഗത്ത് തറവാട്ടിൽ നിന്ന് കുടവരവ് പുറപ്പെട്ട് അർദ്ധരാത്രിയോടെ കാവിൽ എത്തിച്ചേർന്നു. ഇന്ന് പുലർച്ചെ മുതൽ വിവിധ തെയ്യക്കോലങ്ങൾ ഇറങ്ങിത്തുടങ്ങി. അണ്ടല്ലൂരിലേതിന് സമാനമായ ചടങ്ങുകളാണ് കനകത്തൂരിലും ഉള്ളത്. ദൈവത്താറാണ് കാവിലെ പ്രധാന ആരാധനമൂർത്തി. ദൈവത്താർ ശ്രീരാമനാണ്. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ, സീതയും മക്കളും, ബാലി സുഗ്രീവന്മാർ തുടങ്ങിയ തെയ്യക്കോലങ്ങളാണ് കനകത്തൂർ കാവിൽ കെട്ടിയാടുന്നത്. ഇന്നു മുതൽ എല്ലാ ദിവസവും രാത്രി അന്നദാനവും ഉണ്ടാകും. ശനിയാഴ്ച പുലർച്ചെ കാവിൽ നിന്നിറങ്ങും.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.